ഏത് അമ്പുട്ടന്മാരാ എന്റെ പെരിക്ക് നിങ്ങളെ? ഈ പരിസരത്തല്ലാത്തോലും എന്റെ പെരിക്ക് വരില്ലല്ലോ. ഈ ഒരു പരിസരത്തുള്ളോലും എന്റെ പെരിക്ക് വരുള്ളൂ. ആരാണത്? ഏ, വെറുതെ ഞാൻ അത് വിടൂല. ആഹാ ഇമ്മ, ഇതെന്തായാലും തെളിയിച്ചണം. ഇതങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാരും ഇവിടെ സംസാരിച്ചേ. ആഹാ, ഈ ജാതി പരിപാടിയൊക്കെ ഇവിടെ നടക്കണ്ടെങ്കിലേ ഇത് തെളിയിച്ചല്ലേ എല്ലാരും കൂടി കടമയാണ്. ഇന്റെ ഇമ്മ കാക്ക, ഞാനിവിടെ എന്ത് പരിപാടിയോ ഇനിയിപ്പോ എന്ത് വർത്താനം ഉണ്ടാവുകയാണെങ്കിലും ഞാൻ കൂടുതൽ ഇടപെടലില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നുണ്ട്. അതായത് ഇത് തെളിയിച്ചാൽ ഇന്ത്യയും കൂടി കടമയാണ്. അതായത് ഞാനും ഈ ഒരു പേരിലൊരു പെണ്ണായിട്ടുള്ളതാണ്. ഒക്കെ ഞാൻ വെച്ചിക്കണ്. ഓളത് ഞാൻ കാട്ടിക്കൊടുക്കാലോ. വറ്റ് തിന്ന് കാണ്ടേ കുത്തുമ്പോ അങ്ങനെയൊക്കെ തന്നെ ഈ കാരം. മോളത്ത മോളത്ത ഞങ്ങൾ പറഞ്ഞു പറഞ്ഞതൊക്കെ ശരി. മോളത്ത ആ തെളിയിച്ചാനൊന്നുമില്ല. തെളിവടക്കം നമ്മളെ മുന്നിൽ വന്ന് കാണല്ലേ.